വെറും 60 ദിവസത്തിനിടെ 4 പേരാണ് കാട്ടാന ആക്രമണത്തിൽ മൂന്നാർ മേഖലയിൽ മാത്രം കൊല്ലപ്പെട്ടിരിക്കുന്നത്. ചക്കക്കൊമ്പൻ, മൊട്ടവലൻ, മുറിവാലൻ, ഒറ്റക്കൊമ്പൻ, പടയപ്പ തുടങ്ങി നിരവധി കാട്ടാനകളാണ് മേഖലയിൽ ഭീഷണിയായി വിലസുന്നത്. ഇവ ഏത് സമയം എവിടെ എത്തുമെന്നറിയാത്ത അവസ്ഥയാണ് നാട്ടുകാർക്കും വാഹനയാത്രക്കാർക്കും. ചിന്നക്കനാലിൽ ജനുവരി 8-നാണ് ഈ വർഷം ആദ്യമായി കാട്ടാന ജീവനെടുത്തത്. തോട്ടം തൊഴിലാളികളെ ജോലിക്ക് പോകുന്നതിനിടെയാണ് കാട്ടാന ആക്രമിച്ചെത്തിയത്. ആക്രമണത്തിൽ പരിക്കേറ്റ പന്നിയാർ എസ്റ്റേറ്റ് സ്വദേശിനി പരിമളം കൊല്ലപ്പെടുകയും ചെയ്തു. പന്നിയാർ എസ്റ്റേറ്റിൽ തമ്പടിച്ചിരുന്ന 6 കാട്ടാനകളിലൊന്നാണ് പരിമളത്തെ ആക്രമിച്ചത്. രാവിലെ ജോലിക്ക് പോകുന്നതിനിടെ തൊഴിലാളികൾക്ക് നേരെ ആന പാഞ്ഞടുക്കുകയായിരുന്നു. പരിമളത്തെ രാജകുമാരിയിലെ ആശുപത്രിയിലെത്തിച്ച് വിദഗ്ധ ചികിത്സയ്ക്കായി തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ജനുവരി 22-ന് ചിന്നക്കനാലിൽ ചക്കക്കൊമ്പന്റെ ആക്രമണത്തിൽ കർഷകനായ വെള്ളക്കല്ലിൽ സൗന്ദർരാജിനും പരിക്കേറ്റിരുന്നു. തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ 26-നാണ് അദ്ദേഹം മരണപ്പെട്ടത്. കൃഷിയിടത്തിൽ ജോലി ചെയ്യുമ്പോഴായിരുന്നു സൗന്ദർരാജിനെ കാട്ടാന ആക്രമിച്ചത്. ജനുവരി 24-നാണ് കോയമ്പത്തൂർ സ്വദേശി പാൽരാജ് കൊല്ലപ്പെട്ടത്. മൂന്നാർ തെന്മല എസ്റ്റേറ്റിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ പാൽരാജ് മറ്റ് 3 പേരോടൊപ്പം എസ്റ്റേറ്റ് ക്യാൻറ്റീനിൽ പോയി മടങ്ങി വരുന്ന വഴിയിൽ രാത്രി 9:30-നായിരുന്നു ആനയുടെ ആക്രമണം. പാൽരാജിനെ ആന അടിച്ചു വീഴ്ത്തിയ ശേഷം ചവിട്ടുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പാൽരാജിന് ഓടാൻ സാധിക്കാഞ്ഞതും കാട്ടാനയെ ദൂരെ നിന്ന് കാണാതെ ഇരുന്നതുമാണ് മരണത്തിലേക്ക് നയിച്ചത്. ആഴ്ചകൾക്കുള്ളിൽ 3 മരണമുണ്ടായിട്ടും വനം വകുപ്പ് കാര്യമായ യാതൊരു നടപടിയും എടുത്തില്ല എന്ന പരാതിയും ശക്തമാകുന്നുണ്ട്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ വീണ്ടും ഒരു സംഭവമുണ്ടായത്. കന്നിമല എസ്റ്റേറ്റിലെ ഓട്ടോറിക്ഷ ഡ്രൈവർ സുരേഷ് കുമാറാണ് കുടുംബവുമൊത്ത് രാത്രി വീട്ടിലേക്ക് മടങ്ങവേ ആനയുടെ മുന്നിൽപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന 3 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. സുരേഷിനെ കാട്ടാന തുമ്പിക്കൈക്ക് ചുഴറ്റി എടുത്തെറിയുകയായിരുന്നു. കഴിഞ്ഞ 2 ദിവസമായി പടയപ്പയും മേഖലയിൽ വലിയ ഭീതിയാണ് വിതയ്ക്കുന്നത്.